ீ ஆரானவள் குடும்பினியானவள் அம்மையானவள் அம்மூம்மையானவள் பாரையானவள் மகளானவள் சோதரியானவள் கூட்டகாரியானவள் க்ஷமையுள்ளவளானவள் காரியசேஷியுள்ளவளானவள் ഉപദേഷ്ടാവണവൾ ദാസിയുമാണവൾ ഐശ്വര്യതായി ചഞ്ചലതയുള്ളവളായവൾ ആർദ്രതയിലൂടെ തെളിയുന്ന മന്ദസ്മിതയാണവൾ മക്കൾ മഹാത്മ്യം പൂർണതയിലാക്കാൻ നൂവുകളേറെ മധുരമാക്കുന്നവളവൾ ഹൃദയത്തിലിണയ്ക്കായി പ്രണയം പൂക്കൾ കൊണ്ടു മാല കൊരക്കുന്നവളാണവൾ ക്ഷോഭങ്ങൾ കടിമപ്പെടാതവൾ മൗനത്തെ പുണർന്നവളായി കടമകളിൽ മുഴുകുന്നവളാണവൾ ഉദ്യോഗമേതും ഭരിച്ചാലും പാചക രുചി ഭേദങ്ങളിൽ ഭിന്നതയേറിയവൾ സൗന്ദര്യവതിയായവൾ നിറവിലെന്നു തെളിയിക്കുന്നവൾ വീടിൻ വിളക്കാണവൾ അഭിമാനിയായി വിളങ്ങുന്നവളാണവൾ സത്യപാത തേടുന്നവൾ